ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Jimmy, ഇത് നിനക്കെന്റെ ആദ്യത്തെ അവസാനത്തെ ഇടിയാ. ഇനി ഒരു തവണ കൂടി ആന്റോ നിന്റെ ദേഹത്ത് കൈവെക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ കൊല്ലാൻ വേണ്ടിയായിരിക്കും. പേടി കൊണ്ടല്ല നിന്നെയൊന്നും ഞാൻ പരിഗണിക്കാത്തത്, സ്നേഹം കൊണ്ടാ. എന്റെ ഡേവിയുടെ കൂടപ്പിറപ്പുകളാണെന്നൊരു സ്നേഹം കൊണ്ട്. ആ സ്ഥാനം നീയൊക്കെ മറന്നാ അതിന്റെ ഫലം വളരെ മോശമായിരിക്കും. വേദന കൊണ്ട് പൊളയുന്നവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി ആന്റോ അത് പറയുമ്പോൾ അകത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു ഡേവിഡ്. പിന്നാലെ ആന്റോയും. ആനി കട്ടിലിന്റെ കാൽക്കൽ തന്നെ നിന്നു. അമ്മച്ചി ഉറക്കമായിരുന്നു. ശല്യപ്പെടുത്താൻ അവൾക്ക് തോന്നിയില്ല. അമ്മച്ചി ഉണർന്നേ, ആരാ വന്നിരിക്കുന്ന നോക്കിയേ. ഡേവിഡ് അകത്തേക്ക് വന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു. ത്രേസ്യ ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. പെട്ടെന്ന് മുന്നിൽ ആനിയെ കണ്ടപ്പോൾ അവരുടെ കണ്ണു വിടർന്നു. ആ കണ്ണിലെ സന്തോഷം ഏതോ ഒരു ഓർമ്മയിൽ പെട്ടെന്ന് ഇല്ലാതാവുന്നു കണ്ണു നിറയുന്നതും കണ്ടപ്പോൾ ആന്റോ പിന്നോട്ട് മാറി. ഒരിക്കൽ സ്വന്തം മകന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച പെൺകുട്ടി മറ്റൊരാളുടെ കൈ പിടിച്ച് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴുണ്ടായ ആ വേദന കാണാൻ അവന് കരുത്തുണ്ടായില്ല. പക്ഷേ ഡേവിഡ് അവനെ ചേർത്ത് പിടിച്ചു. നീ കെട്ടിയ പെണ്ണാ, മറ്റൊന്നീ ആലോചിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. അവന്റെ ചിന്ത അറിഞ്ഞ പോലെ ഡേവി പിറുപിറുത്തു. ആനിക്കൊച്ചേ. ഡേവിയുടെ സ്വരത്തിലെ വാത്സല്യം തിരിച്ചറിഞ്ഞ് ത്രേസ്യ കണ്ണു തുടച്ച് വിധിയെ അംഗീകരിക്കും പോലെ. ആരൂരില്ലാത്ത സമയത്ത് നമ്മുടെ മകനെ സംരക്ഷിച്ചവനാ, അവനെ വേദനിപ്പിക്കാൻ പാടില്ല. തോമസിന്റെ വാക്കുകൾ അവരുടെ കാതിൽ അലയടിച്ചു. കൈനീട്ടി അവൻ അടുത്തോട്ട് വിളിക്കുന്ന ത്രേസ്യയെ കണ്ട് ആൻഡോ ഒന്ന് പകച്ചു. പിന്നെ അരികിലേക്ക് ചെന്നു. മെലിഞ്ഞ വിരലുകൾ തന്റെ നെറുകയിൽ പതിക്കുന്നതും മുഖത്തും കവിളിലും വാത്സല്യത്തോടെ തഴുകുന്നതും അവൻ അറിഞ്ഞു. ആൻഡോ ആ മെലിഞ്ഞ കൈകളിൽ ചുണ്ടു ചേർത്തു. അവന്റെ കവിളിൽ കണ്ണീരിന്റെ ചൂട് പടർന്നു. താൻ പെറ്റ മക്കളിൽ ഒരാളുടെ സങ്കടം കാണുന്ന വെപ്രാളത്തോടെ അവരവന്റെ കണ്ണു തുടച്ചു. ഡേവിഡിന്റെ ഒപ്പം ആൻഡോയും കൂടി ചേർന്ന് ത്രേസ്യയെ എഴുന്നേൽപ്പിച്ച് വീൽ ചെയറിലിരുത്തി. കുറച്ചുനേരം എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സാലമ്മ ചായയുമായി വന്നു. ആര് പറഞ്ഞു എന്ന ഭാവത്തിൽ ഡേവിഡ് അവരെ നോക്കി. ഞാൻ കണ്ടായിരുന്നു രണ്ടാളെയും, പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർ ചായയും പലഹാരവും മേശപ്പുറത്തേക്ക് വെച്ചു. പുതിയ പതിവുകൾ കണ്ട് ഡേവിഡ് വീണ്ടും അവരെ നോക്കി. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വന്നല്ലേ ഡേവി കുഞ്ഞെ. പോരാത്തതിന് കുഞ്ഞിൻ്റെ ഒരേ ഒരു സുഹൃത്തല്ലേ. കാര്യം അടുക്കളക്കാരിയാണെങ്കിലും സാലമ്മയ്ക്ക് ഇമാതിരി കാര്യങ്ങളൊക്കെ അറിയാം ഇല്ലേ ചേച്ചി? പരിഭവത്തോടെ സാലമ്മ ത്രേസ്യയെ നോക്കി. അതിന് സാലമ്മ ചേച്ചി ഇവിടുത്തെ അടുക്കളക്കാരിയാണോ? ആൻഡോ അവരെ നോക്കി. പിന്നല്ലാണ്ട്. സാലമ്മ വിളിക്കെ ചിരിച്ചു. പക്ഷേ സാലമ്മ ചേച്ചി അമ്മക്കൊരു കൈസഹായത്തിന് വന്നാ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയാ എന്നൊക്കെയാണ് ഡേവി പറയാറ്. ആൻഡോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മറുപടി പറയാതെ എല്ലാവരെയും നോക്കി ചിരിച്ചു നിന്നു സാലമ്മ. പക്ഷേ ഇത്തവണത്തെ ചിരിക്കൊപ്പം കണ്ണു നിറഞ്ഞിരുന്നുവെന്ന് മാത്രം. ആന്റണിക്ക് മുമ്പിൽ ചതഞ്ഞ മൂക്കുമായിരിക്കുന്ന ജിമ്മിയെ കണ്ട് അലോഷിക്ക് ഉള്ളിൽ ചിരി വന്നു. പറഞ്ഞു കേട്ടിടത്തോളം ഇത് വടി കൊടുത്ത് അടിവാങ്ങിയതാണ്. എങ്കിലും ഡേവിഡിനോടുള്ള ദേഷ്യം കൊണ്ട് ആന്റണി ജിമ്മിയുടെ ഭാഗത്താണ് ന്യായമെന്ന രീതിയിലാണ് സംസാരിക്കുന്നത് അലോഷി ഓർത്തു. റോബിനൊന്നും മിണ്ടാതിരുന്നു. സിറ്റിയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിന്റെ ക്യാനിൽ കണ്ടുമുട്ടിയതാണ് രണ്ടു കൂട്ടരും. മേഴ്സിയുടെ അമ്മച്ചിക്ക് പ്രഷർ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ആന്റണി ആരോടോ ഫോണിൽ പറയുന്ന കേട്ട് അലോഷി മുഖം തിരിച്ചു. കോള് കട്ട് ചെയ്ത ശേഷം ആന്റണി ജിമ്മിയെ നോക്കി.
നീയൊക്കെ അവനെ എന്തിനാണ് അങ്ങനെ പേടിക്കുന്നത്? അവന്റെ തല വെട്ടി താഴെയിടാൻ ആരെങ്കിലും ആണുങ്ങളാരില്ലെങ്കിൽ പറ, ഞാൻ ഇറക്കി തരാ ആളിനെ. ആന്റണി മുരണ്ടു. റോബിനൊരു ഞെട്ടലോടെ ആന്റണിയെ നോക്കി. അവന്റെ കണ്ണിലെ നടുക്കം കൃത്യമായി ഒപ്പിയെടുത്തു അലോഷി. വേണ്ടി വരും ചായ, പക്ഷെ ഇപ്പൊ വേണ്ട. ചെറിയ വാപ്പ ഇടം തിരിഞ്ഞു നിൽക്കുക. വേണമെങ്കിൽ പുള്ളി തന്നെ നിന്റെ പിന്നാലെ പോയി പുലിവാലാക്കും. ജിമ്മി പിറുവിറുത്തു. റോബിന്റെ ഉള്ളിലൊരു അഗ്നിസ്ഫോടനം നടന്നു. ഒരു നോട്ടം കൊണ്ട് ജിമ്മിയോട് ആന്റണി തന്റെ പിന്നാലെ വരാൻ പറഞ്ഞു. രണ്ടാൾ ഒരുമിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് പോയതും റോബിൻ അറിഞ്ഞില്ല. അലോഷി അവന്റെ തോളിൽ തട്ടി. ഒരു മന്ദബുദ്ധിയെ പോലെ അവൻ അലോഷിയെ തുറിച്ചു നോക്കി. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല നിന്റെ കൂടെ പിറപ്പാ, നിന്റെ രക്തത്തിൽ പിറന്നവൻ. നിനക്കൊരാപത്ത് വന്നാ മുന്നും പിന്നും നോക്കാതെ ഓടി വരേണ്ടവൻ. സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത് അവനെ. വേദപുസ്തകം വൃത്തിയായി പഠിച്ച ചെകുത്താന്മാരാ നിന്റെ കുടുംബക്കാര്. പക്ഷേ പള്ളിയും പട്ടവുമില്ലെങ്കിലും നല്ലൊരു മനുഷ്യനാ ഡേവിഡ്. അത് ജാൻസിയുടെ അപ്പച്ചന് പോലും സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാ നിങ്ങൾക്കാർക്കും അവൻ സ്വീകാര്യനല്ലാതായി മാറിയതും. ഓർമ്മയിരിക്കട്ടെ റോബിൻ, അവനെ ഇല്ലാതാക്കുക എന്നത് നീ സ്വയം ഇല്ലാതാക്കുക തന്നെയാണ്. അലോഷിയുടെ വാക്കുകൾക്ക് മറുപടിയില്ലാതെ റോബിൻ മരവിച്ചിരുന്നു. വാക്കുകൾ അവന്റെ മനസ്സാക്ഷിയെ പൊള്ളിച്ചുകൊണ്ട് ചിന്തയിലേക്ക് പടർന്നു. അല്പനേരം കഴിഞ്ഞ് തിരിച്ചു വന്ന ജിമ്മിയുടെ ആന്റണിയുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷമായിരുന്നു. അലോഷി റോബിനെ നോക്കി, റോബിൻ ജിമ്മിയെയും. എന്നാ ഞങ്ങൾ ഇറങ്ങിക്കൂടാ പിള്ളേരെ? റോബിനോടും ജിമ്മിയോടുമായി പറഞ്ഞിട്ട് ആന്റണി മേശപ്പുറത്ത് കാറിന്റെ താക്കോലും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ അലോഷിയും. പോകും മുമ്പ് അവൻ റോബിയെ തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. എന്താണ് പോയതിനേക്കാൾ സന്തോഷങ്ങൾ വന്നപ്പോ? അതിന് മാത്രം ആന്റണി ചാൻ എന്നതാ പറഞ്ഞേ? സ്വാഭാവികമായ ഒരു അന്വേഷണം പോലെ റോബിൻ ചോദിക്കുമ്പോൾ ജിമ്മി അവനെ നോക്കി കണ്ണടച്ചവൻ ചിരിച്ചു. സംശയം എന്താ, ആ നാറിയെ തീർക്കുന്ന കാര്യം തന്നെയാ. ആ റോബി, അവൻ തീർന്നവന് അത്രയും കൂടി നമുക്ക് കിട്ടും. കാര്യത്ര വഴിവെച്ച് പോയാലും അവന് വേണ്ടി എന്തെങ്കിലും ഒന്ന് മാറ്റിവെക്കാതിരിക്കില്ല. കാരണം ഇവര് അതത്ര മോശമായിട്ടൊന്നും ആയിരിക്കില്ല, അതെനിക്കുറപ്പാ. നീ ശ്രദ്ധിച്ചിട്ടില്ലേടാ, ചീരേരി ഭാഗന്ന് എല്ലാം കൂടി ഒരുമിച്ചങ്ങ് വിതക്കും, ഒന്നിച്ച് മുളക്കും. പക്ഷെ വളർന്നു വരുമ്പോൾ മാറ്റി നടും, അല്ലെങ്കിൽ വളർന്നുകൊണ്ട് ഗുണമില്ലാത്തതിനെ പറിച്ചെറിയും. ജിമ്മി ഒരു കാര്യസ്ഥന്റെ കാര്യഗൗരവത്തോടെ ഓരോന്ന് ഉദാഹരണ സഹിതം വിശദീകരിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ തന്നെ അവനെ നിരീക്ഷിക്കുകയായിരുന്നു റോബിൻ. എടുത്താൽ പൊങ്ങാത്ത കേസും നിന്ന് തിരിയാൻ പറ്റാത്തത്ര തിരക്കുമില്ലെങ്കിലും താനും നിയമം പഠിച്ചൊരു വക്കീലാണെന്ന ചിന്ത പോലുമില്ലാതെ സ്വന്തം കൂടപ്പിറപ്പിനെ ഇല്ലാതാക്കുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങളുടെ വില വിവരപ്പട്ടിക പരിശോധിക്കുന്നവനെ നോക്കിക്കൊണ്ട് റോബിൻ പുച്ഛത്തോടെ ചിരിച്ചു. അങ്ങനെയാണ് കാര്യമെങ്കിൽ നീയും ചേട്ടായും കൂടി എന്നെ തട്ടില്ലെന്ന് എന്താണ് ഉറപ്പ് ജിമ്മിയെ? തമാശയായിട്ടാണ് ചോദിച്ചെങ്കിലും ജിമ്മിയുടെ മുഖം വിളറി. എന്തിനും ഏതിനും കൂട്ടുനിൽക്കുന്ന ഒരുത്തൻ എന്ന രീതിയിൽ തന്നെയാണ് റോബിനോടുള്ള സ്നേഹം. കളം മാറ്റി ചവിട്ടിയാൽ ഡേവിഡിന്റെ ഗതി തന്നെയാണ് റോബിനും. ജിമ്മി സ്വാഭാവികമായ മുഖഭാവം വരുത്താൻ വളരെ കഷ്ടപ്പെടുന്നുണ്ട് റോബിനൊന്ന് ചിരിച്ചു. ആ സങ്കടപ്പെടല്ലേ ജിമ്മിച്ച, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം എന്നേക്കാൾ കൂടുതൽ അറിയുന്നവൻ ആരാ? വികാരനിർഭരമായ രംഗം കൊണ്ട് ജിമ്മിയെ ആശ്വസിപ്പിക്കുന്നതിൽ റോബിൻ വിജയിച്ചു. അച്ചായൻ പറഞ്ഞു ഇനി അധികാരം അവൻ ആലക്കോട്ട് വാഴില്ലെന്ന്. ജിമ്മി പറഞ്ഞുകൊണ്ട് റോബിനെ നോക്കി. അച്ചായനും അച്ചായന്റെ വാക്കുകൾക്കും സ്തുതിയായിരിക്കട്ടെ, ആ നാവ് പൊന്നായി തീരട്ടെ.
റോബിൻ ഈണത്തിൽ പറയുന്ന കേട്ട് ജിമ്മി ചിരിച്ചു. ജിമ്മിയുടെ ചിരി തന്റെ ഉള്ളിലുണ്ടാക്കിയ വെറുപ്പ് തീരാൻ ആക്സിലേറ്ററിൽ ആഞ്ഞു ചവിട്ടി റോബിൻ. വണ്ടിയുടെ വേഗം കൂടിയത് ഡേവിഡിനോടുള്ള റോബിന്റെ അരിശമാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജിമ്മി സീറ്റിലേക്ക് ചാരിക്കിടന്നു. അമ്മച്ചി ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഡേവിഡ് എഴുന്നേറ്റ് അലമാരി തുറന്നു. അതിൽ നിന്ന് നാൻസി നൽകിയ ഡയറി എടുത്തു. ജാൻസിയുടെ ഡയറി. ഇത്തവണ അത് കയ്യിലെടുക്കുമ്പോൾ തന്റെ ഹൃദയമിടിപ്പ് ഉയരുന്നില്ല, ഒട്ടും സങ്കടവുമില്ല. ഒരുതരം നിർവികാരത. താൻ പൊന്നെന്ന് കരുതിയത് യാതൊരു മൂല്യവുമില്ലാത്ത ഒന്നായിരുന്നു എന്നൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ നാമ്പിട്ടു. എങ്കിലും തനിക്ക് മേലെ ചാർത്തപ്പെട്ട കളങ്കം പൂർണ്ണമായി മാറാൻ കൊലയാളിയെ കണ്ടെത്താതെ പറ്റില്ലെന്ന് അവനും അറിയാമായിരുന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ ഡയറി തുറന്നു. ജനാലക്കരികിൽ കിടക്കുന്ന മേശക്കരികിലേക്ക് കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് അവൻ ജാലകം തുറന്നു. ഉറങ്ങുന്ന ത്രേസ്യയെ നോക്കിയിട്ട് കൈനീട്ടി മുറിയിലെ വെളിച്ചമണച്ചു. അതോടെ മുറിയിൽ ആധിപത്യമുറപ്പിച്ചുകൊണ്ട് നിലാവ് കടന്നു വന്നു. ടേബിൾ ലാമ്പ് തെളിയിച്ചുകൊണ്ട് അവൻ ഡയറി തുറന്നു. പുറംചട്ട തുറന്നു. കാറ്റിന്റെ കുസൃതിയിൽ താളുകൾ മറിഞ്ഞു. അത്രയ്ക്ക് ദീർഘമായിരുന്നു നിന്റെ ചുംബനം. ഉലയിലെന്നതുപോൽ ഞാൻ നിൻ ചുടികളുടെ താപത്താൽ ഉരുകി. ശ്വാസം നിലക്കുമെന്നായപ്പോൾ കുതറി. അപ്പോഴും നീ ചുണ്ടുകളെ പൂർണ്ണമായിട്ടും സ്വതന്ത്രമാക്കാതെ എന്നിലേക്ക് ശ്വാസം പകർന്നു. ജാൻസിയുടെ വരികളിലെ സാഹിത്യത്തിലൂടെ കണ്ണുകൾ കയറിയിറങ്ങിയപ്പോൾ ചുണ്ടുകൾ പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. തന്റെ അനശ്വരമായ പ്രണയത്തെക്കുറിച്ചും അത് തനിക്ക് സമ്മാനിച്ച വിധിയെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് അവൻ മേശപ്പുറത്തേക്ക് തലചായ്ച്ചു. നാൻസി പറഞ്ഞനുസരിച്ച് ആലക്കൽ തറവാട്ടിൽ ആരെയോ അവൾ സ്നേഹിച്ചത്. അതിന് തെളിവായിട്ടുള്ള ചില കുറിപ്പുകളും വായിച്ചു. ഒന്നിനും വ്യക്തതയില്ല. ആലക്കൽ തറവാടെന്ന് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും മറ്റൊരു തരത്തിലുള്ള സൂചനകളും അവളുടെ വാക്കുകളിലില്ല. അന്ധമായ പ്രണയത്തിൽ നിന്ന് ഉടലെടുത്ത ചിന്തകളും അനുഭവങ്ങളും സാഹിത്യത്തിൽ പൊതിഞ്ഞ് കുറഞ്ഞ വരികളിൽ കോറിയിട്ടിരിക്കുകയാണ്. ചെറുകവിത പോലെ കുത്തിക്കുറിച്ച പല വരികളിലും തെളിഞ്ഞു നിൽക്കുന്നത് പ്രണയത്തെക്കാളധികം കാമം തന്നെയാണ്. ഈ ദിവസം ഉടലുകൾ തമ്മിൽ തീർത്ത സ്വർഗമാണെൻ്റെ പ്രണയമെന്ന് എഴുതിയിരിക്കുന്ന വരികൾ വായിച്ചപ്പോൾ ആ സ്വർഗത്തിലൂടെ അവൾക്ക് ഉദരത്തിൽ ലഭിച്ച വിശുദ്ധ കനി തൻ്റേതല്ലെന്ന് സ്ഥാപിക്കും വരെ താൻ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ കഷ്ടതകൾ ഓർമ്മയിലേക്ക് ഓടി വന്നു. ഒപ്പം മറ്റൊരു ചോദ്യവും. ആലക്കൽ തറവാടിൻ്റെ റാണിയായി അവളെ വാഴിക്കാമെന്ന് വാക്കുകൊടുത്തുകൊണ്ട് അവളെ കാൽച്ചുവട്ടിലെത്തിച്ചവൻ ആരായിരിക്കും? മുഖങ്ങൾ ഒരുപാട് ഓടിയെത്തി ഡേവിഡിൻ്റെ ചിന്തകളിലേക്ക്. റോബിൻ, ജിമ്മി, ജെറിൻ, റോജിൻ, അങ്ങനെ അവിവാഹിതരായ ചെറുപ്പക്കാരുടെ ഒരു നീണ്ട നിര തന്നെ തൻ്റെ കണക്കുകൂട്ടലിലേക്ക് കയറിപ്പറ്റുമ്പോൾ ഡേവിഡ് ഒന്നുകൂടി ആ ഡയറിയുടെ പുറംചട്ടയിലേക്ക് തിരികെ പോയി. ഈ ലോകത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നുവെന്ന് വിശ്വസിച്ചിരുന്നവളുടെ അറിയാ കഥകളുടെ ലോകം ഭദ്രമായി അടച്ച അലമാരിൽ തന്നെ തിരികെ വെക്കുമ്പോൾ ഹൃദയം ശൂന്യമായിരുന്നു. കൂറ്റൻ തിരമാലകൾ അടിച്ചു തകർത്ത് പിൻവാങ്ങിയ തീരം പോലെ ചില അവശേഷിപ്പുകൾ മാത്രം ബാക്കി വെച്ചുകൊണ്ട് ജാൻസി എന്ന പ്രണയത്തിന് ആത്മശാന്തി നേർന്നവൻ കുരിശു വരച്ചു. ഇനി തൻ്റെ ചിന്തയിലും മനസ്സിൽ അവൾക്ക് പ്രണയിനി എന്നൊരു സ്ഥാനമില്ലെന്നിരുന്നാലും അവളൊരു പാതയാണ്. അവളുടെ മാനനഷ്ടത്തിൻ്റെയും ജീവഹാനിയുടെയും വിഴുപ്പ് തനിക്ക് മേൽ ചുമത്തി തന്നവൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ സഹായിക്കുന്ന പാത. ആരും കാണാതെ അവൾ തന്നെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ, മറ്റുള്ളവരെ ബോധിപ്പിക്കാത്ത രീതിയിൽ ഇടം കണ്ണുകൊണ്ട് തന്നെ തിരഞ്ഞപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും തനിക്കൊരു സ്ഥാനമുണ്ടാവുമെന്ന ഉറപ്പിൽ തന്നെയായിരുന്നു താൻ ജീവിച്ചത്, കാത്തിരുന്നത്. എത്ര മറക്കാൻ ശ്രമിച്ചാലും വിശുദ്ധ പ്രണയത്തിൻ്റെ മുള്ളിനാൽ ഓർമ്മകളെ കുത്തി ഉണർത്തി നോവിച്ച യാമങ്ങൾക്ക് വിട. അവൾക്ക് പകരം മറ്റൊരാളില്ലെന്ന ഉറച്ച തീരുമാനത്തിന് വിട. ഉറക്കം കണ്ണുകളിലേക്ക് പടരുന്നത് അവൻ അറിഞ്ഞു. ശക്തി! ഡേവിഡിന്റെ സ്വരം കേട്ടാണ് ജിമ്മി തിരിഞ്ഞു നോക്കിയത്. റോബിനെ തിരഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു അവൻ. തരം കിട്ടുമ്പോൾ അവന് തീർത്തേക്കണം നീ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും റോബിൻ അവൻ്റെ കൂടെ പറപ്പാ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് അവനോട് തുറന്നു പറയണമെന്നില്ല. നിന്നെ ഉപദ്രവിച്ചോ നീ അങ്ങ് തട്ടി, അതാവണം പുറം ലോകം അറിയുന്ന വാർത്ത. ബാക്കിയൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, അതൊക്കെ വഴിയെ നോക്കാം. ആന്റണിയുടെ വാക്കുകൾ അവന്റെ കാതിൽ മുഴങ്ങി. ചുറ്റും നോക്കി, ആരുമില്ല. ഇതാണ് പറ്റിയ തക്കം. അവൻ പണിക്കാർ വെച്ചിട്ട് പോയ കത്തിയുടെ നീണ്ട പിടിയിലേക്ക് നോക്കി. അതിൽ ഉപയോഗിക്കാൻ എളുപ്പമുള്ളൊന്ന് കയ്യിലെടുത്തു. ജനാലയിലൂടെ ഡേവിഡിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി കിടക്കുകയായിരുന്നു ത്രേസ്യ. അവന്റെ തൊട്ടു പിന്നിൽ അവനിലേക്ക് അടുക്കുന്ന മറ്റൊരു നിഴൽ കണ്ടപ്പോൾ ആ കണ്ണുകൾ ഇടുങ്ങി. വെപ്രാളത്തിന്റെ തരിപ്പുകൾ തന്റെ ഉടലാകെ നിറയുന്നത് അവരറിഞ്ഞു. അവരുടെ കണ്ണുകളിൽ ജിമ്മിയുടെ രൂപം നിറഞ്ഞു. ജനലിലൂടെ അകത്തേക്കൊന്ന് പാളി നോക്കിയപ്പോൾ ജിമ്മിയും കണ്ടു ത്രേസ്യയെ. ഭയം കൊണ്ട് മിഴിഞ്ഞ അവരുടെ കണ്ണുകൾ കാണവേ അവനിൽ ഹരം കൂടി. ഇപ്പോൾ കൈയും കാലും നാവും തളർന്നു കിടക്കുകയാണെങ്കിലും ഭാവിയിൽ അവർ ഉയർത്തിയെഴുന്നേൽക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ ജിമ്മി കത്തി താഴ്ത്തി പിടിച്ചു. അപ്പോഴും ചുറ്റും നടക്കുന്നതെന്നറിയാതെ ശക്തിയുടെ വിശേഷങ്ങൾ കേട്ട് തലകുലുക്കിയായിരുന്നു ഡേവിഡ്. ഏതു വിധേനയും മകനെ രക്ഷിക്കണമെന്നുള്ള ചിന്ത ഉള്ളിൽ തിളച്ചു മറിയവേ എഴുന്നേൽക്കാനും കൈകാലുകൾ ചലിപ്പിക്കാനും പരമാവധി ശ്രമിച്ചു ത്രേസ്യ. അതിന്റെ ഫലമെന്ന വണ്ണം കണ്ണുകൾ തുറിച്ചു വരികയും അവയിൽ നിന്ന് കണ്ണീരിറ്റ് വീഴുകയും ചെയ്തു. വിരൽ തുമ്പിലൊന്ന് ചലിപ്പിക്കാനായെങ്കിലെന്ന് ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ട് അവർ പരിശ്രമം തുടർന്നുകൊണ്ടിരുന്നു. ഉറക്കെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ കാറ്റുപോലൊരു ശ്വാസം മാത്രം പുറത്തേക്ക് വന്നു. എന്നാൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല ത്രേസ്യ. ഇനി തനിക്കധികം സമയമില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് ജിമ്മി ഡേവിഡിന്റെ അടുത്തെത്തിയ ആ നിമിഷം മുഴുവൻ ശബ്ദവുമെടുത്ത് വികൃതമായ സ്വരത്തിൽ അവർ അലറി. ഒരു നിമിഷം ജിമ്മി ഞെട്ടി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യമായിരുന്നു അത്. ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാനില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ചാടി അവൻ ചെടികൾക്കിടയിലൂടെ ഭിത്തിയിലേക്ക് അമർന്നു. ചെടികൾ ഉലയുന്ന ശബ്ദം കേട്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ അമ്മയ്ക്കെന്തോ ആപത്ത് പിണഞ്ഞെന്ന് തോന്നിയ പരിഭ്രാന്തിയോടെ അകത്തേക്ക് പാഞ്ഞു കയറിയ ഡേവിഡ് അവനെ കണ്ടതുമില്ല. അമ്മച്ചി, എന്താ പറ്റി? വിയർത്ത് കുളിച്ച മുഖത്ത് മിഴിഞ്ഞ കണ്ണുകൾ ഭീതിയോടെ ഇടം വലം വെട്ടുന്നു. നോട്ടം ജനാലയുടെ ഭാഗത്ത് തറച്ചു നിൽക്കുന്നതും കണ്ട് ഡേവിഡ് അവിടേക്ക് നോക്കിയെങ്കിലും അവിടെ ശൂന്യമായിരുന്നു. എന്താ അമ്മച്ചി? അവൻ ത്രേസ്യയുടെ കയ്യിൽ പിടിച്ചു. അവരവന്റെ വിരലുകളിൽ ബലമായി പിടിമുറുക്കി.
വ്യക്തതയില്ലാത്ത ഭാഷയിൽ കുറേ തവണ പറഞ്ഞിൽ നിന്നും ചിലതൊക്കെ ഡേവിഡിന് മനസ്സിലായി. അമ്മച്ചി അങ്ങനെ ആരെങ്കിലും കണ്ടോ? പെട്ടെന്ന് പിന്നിലൊരു നിഴലനങ്ങിയതും ഒപ്പം ജിമ്മിയുടെ സ്വരം. എന്നെ കണ്ടിട്ടാ ഡേവി അമ്മച്ചി പേടിച്ച്. ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ നീ ഫോണിൽ സംസാരിക്കായിരുന്നു. നോക്കിയപ്പോൾ നിന്റെ പിന്നിലെ ചെടിക്കിടയിൽ ഒരു ചുരുട്ടകത്തേക്ക് അഴിഞ്ഞേറാൻ ശ്രമിക്കുന്നു. ഞാനൊരു കമ്പെടുത്ത് നിന്റെ പിന്നാലെ വന്നപ്പോൾ നിന്നെന്തെങ്കിലും ചെയ്യുന്ന കരുതിയായിരിക്കും പേടിച്ച്. ജിമ്മി നിസ്സാരമായി പറഞ്ഞപ്പോൾ ഡേവി അമ്മച്ചിയെ നോക്കി. അവൻ പറഞ്ഞ് വിശ്വസിച്ചോ ഇല്ലയെന്ന് മനസ്സിലായില്ലെങ്കിലും അവനെ കണ്ടാണ് പേടിച്ചെന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ മുഖഭാവം. ജിമ്മി പറഞ്ഞ് വിശ്വസിച്ചില്ലെങ്കിലും ഡേവിഡ് ഒന്ന് മൂളി. എന്ത് കാരണം കൊണ്ടാണെങ്കിലും അമ്മച്ചിയുടെ നിലയിൽ മാറ്റമുണ്ടായതിൽ അവന് സന്തോഷം തോന്നി. വൈകുന്നേരം ഈ വിശേഷങ്ങളെല്ലാം കേട്ടാൽ തോമസിനും സന്തോഷമായിരിക്കും. ഭാര്യ വീണ്ടും പഴയതുപോലെയാവുമെന്ന് പ്രതീക്ഷയർപ്പിച്ച് അയാൾ ക്രൂശിത രൂപത്തിനു മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. കണ്ണീരൊഴുകി ചുമലിൽ വീണു പടർന്ന ആ പ്രാർത്ഥന കണ്ട് വർഷങ്ങൾക്ക് ശേഷം ഡേവിഡും അപ്പനൊപ്പം മുട്ടുകുത്തി അമ്മച്ചിക്കായി കണ്ണു നിറച്ചുകൊണ്ട് കർത്താവിനോട് അപേക്ഷിച്ചു. കിട്ടിയ അവസരം തുലച്ചു പോരാതെ തള്ളക്കൊരു പുനർജന്മം കൂടി ഉണ്ടാക്കി കൊടുത്തു. മലയാളം കോപ്പേ. അന്നത്തെ സംഭവങ്ങൾ ആന്റണിക്ക് മുമ്പിൽ വിശദീകരിക്കുമ്പോൾ പല്ലിയടിച്ചുകൊണ്ടൊരു ചാട്ടമായിരുന്നു ആന്റണി. എന്നതാ ചായ, ഞാൻ മനഃപൂർവ്വം ചെയ്താണോ? ആ ചായനെ പറച്ചിൽ കേട്ടതൊന്നും ഞാൻ ഏതാണ്ട് ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് അവർക്ക് ഗുണം ചെയ്ത് കൊടുത്താണെന്ന്. ജിമ്മിക്ക് ആന്റണിയുടെ പ്രതികരണത്തിൽ അരിശം വരുന്നുണ്ടായിരുന്നു. ജിമ്മി, നീ സൂക്ഷിച്ചോ, കഴുകനാണ് അവൻ. അവന്റെ നോട്ടത്തിലെങ്ങാനും പെട്ടുപോയാ പിന്നെ അവനറിയാതെ മറ്റൊരു നീക്കം അസാധ്യമാ. ആന്റണി ഗ്ലാസ്സിൽ നിറച്ച മദ്യമെടുത്ത് ചുണ്ടോട് ചേർത്തു. അച്ചായ അവനെന്നോടൊന്നും ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, മൗനായിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടൊന്ന് മൂളി, അത്രയേ ഉള്ളൂ. പിന്നെ വിശ്വസനീയമായിട്ടുള്ളൊരു കഥയാണ് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ നേരിൽ അവൻ്റെ നോട്ടം വീട്ടിൽ തന്നെയാ എൻ്റെ വിശ്വാസം. പറഞ്ഞുകൊണ്ട് തന്നെ ഗ്ലാസ്സിൽ മുറുകെ പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് ജിമ്മി. ജിമ്മിയേ, ബുദ്ധിമാന്റെ ആയുധം എന്താണെന്നറിയോ നിനക്ക്? മൗനം. അവൻ്റെ മൗനം എന്തിനു വേണ്ടിയാണെന്ന് നിനക്കറിയോ? അസ്ഥാനത്തുണ്ടാക്കുന്ന ക്രോധം അവൻ്റെ പദ്ധതികളെ വെളിവാക്കും. അവൻ്റെ നീക്കത്തെ ഭയക്കാൻ ശത്രുവിനെ പ്രേരിപ്പിക്കും. ശത്രുവിനെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും സുരക്ഷിതനാവാനും ആ സാഹചര്യം അവൻ സൃഷ്ടിക്കുന്നവനറിയാം. അവൻ കളത്തിലിറങ്ങിയതിൻ്റെ ഏറ്റവും വലിയ തെളിവാ തറവാട്ടിലേക്കുള്ള അവൻ്റെ തിരിച്ചുവരവ്. ആലക്കൽ തറവാടിൻ്റെ അകത്തളത്തിലേക്ക് അങ്ങനെ ചുമ്മാ കയറി വന്നവനല്ലല്ലോ അവൻ. വ്യക്തമായൊരു കാരണത്തിന് പിന്നിലുണ്ട്. പണ്ടും സ്വത്തിലും സമ്പാദത്തിലും അവന് വലിയ താല്പര്യമില്ല. അതുതന്നെയായിരുന്നു ജാൻസി അവൻ കണ്ട ഏറ്റവും വലിയ കുറവും. ആന്റണി ഒരു നിമിഷം മൗനമായി. ഒന്നിനു പുറകെ ഒന്നായി ജാൻസിയുടെ ഓർമ്മകൾ അലയടിച്ചു. തന്റെ ലഹരി നിറഞ്ഞ അബോധാവസ്ഥയിലേക്ക് നിറയുമ്പോൾ തലകുടഞ്ഞുകൊണ്ട് മദ്യക്കുപ്പി വായിലേക്ക് അമഴ്ത്തി ആന്റണി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.